നിങ്ങൾക്ക് ഈ മനുഷ്യനെ പരിചയമുണ്ടോ? ജോണിനെ കാട്ടിക്കൊണ്ട് ഈശോ ചോദിച്ചു. മറ്റ് ഗലീലിയക്കാരോടൊപ്പം സ്നാപകനോട് ഏറ്റമധികം കൂറു കാണിച്ചവരുടെ ഇടയിൽ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ പേര് ജോൺ എന്നല്ലേ? സ്നാപകൻ തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരായ ഞങ്ങളോട് ജോണിനെപ്പറ്റി പറയുമായിരുന്നു. ഇവിടെ ഞാൻ മുമ്പൻ, അവൻ ഏറ്റം അവസാനം വരുന്നവൻ. പിന്നെ കുറെ കഴിയുമ്പോൾ അവൻ മുമ്പാകും, ഞാനാകട്ടെ ഏറ്റം അവസാനത്തവനും. അന്ന് ഞങ്ങൾക്കിതിന്റെ പൊരുൾ മനസ്സിലായില്ല. ഈശോ തന്റെ ഇടതുഭാഗത്ത് നിന്നിരുന്ന ജോണിനെ തന്റെ മാറിലേക്ക് പിടിച്ചടുപ്പിച്ചുകൊണ്ട് മധുരമായി പുഞ്ചിരി തൂകി. യോഹന്നാൻ പറഞ്ഞതിന്റെ അർത്ഥം ഇതാണ്. ഇതാ കുഞ്ഞാട് എന്ന് ആദ്യം പറയുന്നത് ഞാനാണ്. ഈ നിൽക്കുന്ന ജോൺ ആയിരിക്കും മനുഷ്യപുത്രൻ്റെ ഏറ്റം അവസാനത്തെ ചങ്ങാതി. ജനക്കൂട്ടത്തോട്.